മോനെ, അച്ഛൻ പണിക്ക് പോവാ കേട്ടോ. ഈ സ്കൂളിൽ പോയി കേട്ടോ.
ആ. ഇപ്പൊ എന്റെ അച്ഛന് നല്ല സ്വഭാവാ. പണി മാറ്റി വരുമ്പോ നാല് കാലില് വരും.
ഇന്നത്തെ ഡോസ് വളരെ കുറവാ. പൈസ പഠിക്കാനൊക്കെ ഭയങ്കരതാ. അളവിന്റെ കാര്യമൊക്കെ ഒന്നും പറയണ്ട. ഞാനിപ്പോ അങ്ങോട്ട് പോകുമ്പോ അത്ര ഉയരണ്ടായിരുന്നില്ലല്ലോ.
അമ്മേ.
ഏ, നീ മൂദേവി, ഈ എവിടെ കുറച്ച് വെള്ളം കേട്ട്. ഏ ഏ എവിടെ നീ കുറച്ച് വെള്ളം എടുക്കാൻ ചോദിക്കണേ?
അച്ഛാ, അമ്മേനെ തല്ലല്ലേ അച്ഛാ.
എവിടെ?
അച്ഛാ, അമ്മേനെ തല്ലല്ലേ. എന്റെ അച്ഛൻ എന്നും ഇങ്ങനെ തന്നെ. വീട്ടിലിരിക്കാൻ ഒരു സമാധാനം ഇല്ല. ഈ മരത്തിന്റെ ചോട്ടിലിരിക്ക.
കുറച്ച് ദിവസമായി ഒരു കുട്ടി ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. നമ്മുടെ കമ്പനിക്ക് പെടുത്താൻ പറ്റുകയാണോ? എന്താ മോനെ ഇവിടെ ഇരിക്കണേ?
ഒന്നുമില്ല.
അതല്ല, എന്തോ എനിക്കൊരു വിഷമമുണ്ട്.
ഒന്നുമില്ല.
എന്താ വെച്ചാലും പറഞ്ഞു. എനിക്ക് പൈസ വേണോ? മിഠായി വേണോ?
എന്നും കള്ളുടിച്ചിട്ട് വരും, അമ്മേനെ തല്ലാറുണ്ട്.
ആഹാ.
അത് കാരണം വിഷമിച്ചിട്ടിരിക്കും. എനിക്ക് പഠിക്കാനും പറ്റണില്ല.
നമുക്ക് പറ്റിയ ആൾ തന്നെയാണ്. നാളെ ഇതേ സമയത്ത് കൂടെ കാണും കാണണം. എൻ്റെ വിഷമം മാറാനുള്ള മരുന്നൊക്കെ ഞാൻ കൊണ്ടുവരാം കേട്ടോ. ഹലോ ആന്റണി, എൻ്റെ കയ്യിൽ സാധനം സ്റ്റോക്ക് തീർന്നു. ഒരു കുട്ടി നമ്മുടെ വലയിൽ വീണിട്ടുണ്ട്. ആ, എത്രയും പെട്ടെന്ന് വരണം.
ഞാനെത്തി, ഇതവിടെ ഉണ്ട്. ഞാൻ ഇവിടെ കുറച്ച് സാധനം കൊടുക്കായിരുന്നു, അതാ.
ഓക്കെ.
അതേ, നിങ്ങൾ വിളിക്കുമ്പോ ഞാനൊരു ടീമിനവിടെ സാധനം കൊടുക്കായിരുന്നു, അതുകൊണ്ടാ.
ആ, നീ തന്ന സാധനമൊക്കെ തീർന്നു.
ഉം.
സാധനം വേണം.
സാധനം വേണോ? പൈസ എടുത്തോളി.
പൈസ ഉണ്ടേ.
ആ.
അല്ല, ഉണ്ട്.
അമ്പതോ? ആ. പുതിയ ആൾക്കാരെങ്ങനെ വന്നു പോകുന്നുണ്ടോ? ഇതില് മുട്ടായി ഉണ്ട്, പൊടിയുണ്ട്, ഒക്കെ ഉണ്ട്. ഇപ്പൊ എങ്ങനെ വെച്ചാ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്തോളൂ.
ആ,
പിന്നെ വിളിക്കുമ്പോ സൂക്ഷിച്ച് വിളിക്കണം കേട്ടാ.
ആയിക്കോട്ടെ.
ആ, മൂന്നാള് വെക്കും. ഞാൻ പോട്ടെ.
ഏട്ടനെ കാണാനില്ലല്ലോ.
മോനെ, മോൻ വന്നിട്ട് പറഞ്ഞുതരായോ?
ആ.
ഇതേ ഇപ്പൊ ഇത് ഫ്രീ ആണ്. ഇനി മിഠായി വേണമെങ്കിൽ അഞ്ഞൂറ് റുപ്യ വേണം.
ഇതിനെന്താ പ്രത്യേകത?
പ്രത്യേകത ഉണ്ട്, നീ ഇത് കഴിച്ചിട്ട് പറയും.
അച്ഛനും അമ്മയും ഡൈവോഴ്സ് ആയ കാരണം ഞാൻ ഒറ്റപ്പെട്ട പോലെയായി. അമ്മമ്മയാണെങ്കിൽ ചെവിയും കേൾക്കില്ല, കണ്ണും കാണില്ല. ഞാൻ പിന്നെ ആരോടാ സംസാരിക്കുക?
ഡാ, ഒരു കുട്ടി വിഷമിച്ചു വരുന്നുണ്ട്. ഇജ്ജ് ഇവിടെ നിക്ക്. ഞാൻ പോയി എന്താന്ന് നോക്കിട്ട് വരാം. നിക്ക് നിക്ക്. ചേച്ചിക്ക് എന്തൊരു വിഷമം പോലെ?
ഏയ് ഒന്നുമില്ല.
എന്തോ ഉണ്ടല്ലോ.
ഏയ് ഒന്നുമില്ല.
എന്തുണ്ടെങ്കിലും എന്നോട് വരണോ, അതിനുള്ള മരുന്ന് എന്റെ കയ്യിലുണ്ട്.
എന്ത് മരുന്ന്?
അത് വേറെ ഒന്നുമല്ല ചേച്ചി, ഒരു മിഠായിയാ.
എന്റെ പ്രശ്നം ഒന്നുമില്ല. എന്റെ അച്ഛനും അമ്മയും ഡൈവോഴ്സാ. ഞാൻ ഇപ്പൊ അമ്മമ്മയുടെ കൂടെ താമസിക്കണേ. അമ്മമ്മയ്ക്കാണെങ്കിലോ ചെവിയും കേൾക്കില്ല, കണ്ണും കാണില്ല. ഞാനൊരു ഒറ്റപ്പെട്ട ജീവിതാ.
എന്റെ അവസ്ഥ അതന്നെ ചേച്ചി.
എന്താ മോന്റെ അവസ്ഥ?
എന്റെ അച്ഛൻ എന്നും കള്ളു കുടിച്ചിട്ടാ വരും. അമ്മേമ്മയായിട്ട് അടികൂടും ചെയ്യും. എന്റെ അവസ്ഥ ഇങ്ങനെ ചേച്ചി. ഞാനൊരു ഒറ്റപ്പെട്ട പോലെ. ഞാനൊരു മിഠായി കഴിച്ചപ്പോൾ എനിക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. ആ മിഠായിയുടെ കാര്യം ഞാൻ പറഞ്ഞു.
ആ മിഠായി എവിടെ നാടാ കിട്ടുക?
ചേച്ചിക്ക് വേണോ?
എന്നാ ഒരെണ്ണം തായോ?
കയ്യിലില്ല, ഒരു ഏട്ടനൊക്കെ തരാറ്. ഒരെണ്ണം ഫ്രീയും മറ്റേതിന് അഞ്ഞൂറ്.
പൈസ എനിക്ക് വിഷയമില്ല, എനിക്ക് സന്തോഷം മാത്രം കിട്ടിയാൽ മതി. അച്ഛനും അമ്മയും മാസം മാസം പൈസ അയച്ചു തരും. പക്ഷെ എനിക്ക് അവരുടെ സ്നേഹം മാത്രമേ കിട്ടാത്തുള്ളൂ.
എന്നാ നാളെ വരുമ്പോ ഞാൻ ചേച്ചിക്ക് കൊണ്ടുവന്ന് തരാം. അപ്പൊ നമുക്ക് പോവാ. എന്നാ വാടാ. ഏട്ടനെ കാണാനില്ല, കൊറേ വെയിറ്റ് ചെയ്ത് ഞാൻ അവിടെ. എനിക്ക് ആ മിഠായി കിട്ടാണ്ട് എന്തോ സുഖമില്ലായ്മ ഉണ്ട്.
ചെക്കൻ്റെ വലയിൽ പോകാൻ നോക്കണം. എൻ്റെ ഇപ്പം മിഠായില്ല. അത് മേടിക്കാൻ എൻ്റെ അടുത്ത് കാശില്ല. അത് കുറെ ദൂരെ നിന്ന് കൊണ്ടുവരണതാണ്. അത് വാങ്ങണമെങ്കിൽ പൈസ വേണം.
ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയാൻ വന്നു. എന്നെ പോലെ ഒരു കുട്ടിയും കൂടി ഉണ്ട് വിഷമിച്ചിട്ടിരിക്കുന്നത്. ആ കുട്ടിക്കും മിഠായി വേണം.
അവളോട് പറഞ്ഞിട്ടേ കാശ് മേടിച്ചു പോവാ, മിഠായി തരാം.
ആ ചേച്ചിക്ക് മിഠായി വാങ്ങി കൊടുക്കാൻ പൈസക്ക് ഞാൻ എന്താ ചെയ്യുക? അച്ഛനോട് വെച്ചാ അതും തരില്ല.
ആരാ? രമേശാ?
ആ.
ഷീറ്റ് ഓരോ ദിവസം ഓരോ റേറ്റ് ആണ് മാനെ. വില കൂടും, വില കുറയും. ഇന്നത്തെ മാർക്കറ്റ് ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ടൗണിൽ പോകുമ്പോ വേണം വില ചോദിക്കാൻ.
ആ. ആ.
കുറച്ച് ഷീറ്റ് ഉണ്ട്, കൊണ്ടു കൊടുക്കണം. ഈ ഉച്ച കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടാവോ? കുറച്ച് ഷീറ്റ് കൊണ്ടു കൊടുക്കണ്ടേ നമുക്ക്?
ആ ശരി. ആ, നോക്കാം.
അന്ന് നിക്ക്, വെയിറ്റ് ചെയ്യട്ടാ.
ആ.
എല്ലാവർക്കും പറ്റിയ പൈസ വേണം.
എടാ അതെടാ റബ്ബർ ഷീറ്റ്. എടാ എന്റെ വാപ്പപ്പ വിക്കി പോയി തോന്ന പൈസ കിട്ടി.
ഹലോ, അസ്സലാമു അലൈക്കും കുഞ്ഞക്ക. എന്റെ റബ്ബർ സീറ്റ് ഇവിടെ തോരട്ടുണ്ടാന്ന് കുഞ്ഞക്ക, ഒന്നും കാണാനില്ല. ആരാണ് എടുത്തുകൊണ്ടോണെന്ന് കാണാനില്ല. ഒരു മൂന്നാലെണ്ണാണ് ഇന്ന് പോണുള്ളൂ, അധികമൊന്നും എടുക്കണില്ല. കുറച്ച് കുറച്ച് രണ്ട് മൂന്നെണ്ണം അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളൊന്നും ഇങ്ങോട്ട് നേരിട്ട് വരാൻ പറ്റുമോ? നമുക്കൊന്ന് സംസാരിക്കാണ്ട്. എന്നാ ഇൻഷാ അല്ലാ വരി. അസ്സലാമു അലൈക്കും.
ആ ഞാൻ ഓണം കേറാമല പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ ആ ജബ്ബാറിന്റെ വീട്ടിലെന്താ ഷീറ്റ് കളവ് പോയി എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഒന്ന് നോക്കട്ടെ എന്താന്ന്. വേറെ വിശേഷമൊന്നുമില്ല. ആയിക്കോട്ടെ. ആയിക്കോ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ആ ജബ്ബാറെ, എന്താ വിശേഷം?
ഇരിക്ക്, കേറിയിരിക്ക്. നല്ലതന്നെ
എന്താ ഷീറ്റൊക്കെ കളവ് പോയി പറഞ്ഞിട്ട്?
പറയണ്ട
ആ ഇവിടെ ഇപ്പൊ അങ്ങനെ കളവൊക്കെ നടക്കണ്ടോ?
പ്രസിഡന്റെ.
ആ
സീറ്റ് റബ്ബർ സീറ്റ് ഇങ്ങനെ രാത്രി ഇട്ട് കഴിഞ്ഞാൽ നേരം മൊത്തം മൂന്നെണ്ണം പോയില്ല. ഡെയിലി മൂന്നെണ്ണം വെച്ചിട്ടാ പോകുന്നത്.
ഇവിടുന്നാ മൂന്നെണ്ണം മൂന്നെണ്ണം കൊണ്ടുപോണത് നമുക്കൊന്ന് കണ്ടുപിടിക്കണല്ലോ.
നമ്മുടെ ഒരു ചങ്ങായി ഉണ്ട് രമേഷ്, ഇവിടെ ഇടക്കിടക്ക് വരുന്നതാ.
ആ എന്നാ അവനെ വിളിക്ക്.
അവനെ നമുക്ക് കാവലാക്കിയാലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ രമേഷിനെ വിളിക്കാം.
ആ
അതല്ലേ രമേഷേ, ഒരു വായോ.
ഹായ്, ആരത് രമേശാ? വായാ ഇരിക്ക്. എന്തൊക്കെയുണ്ട് വിശേഷ?
നല്ല സുഖമാണ്, അങ്ങനെ പോണു.
എനിക്ക് ഇരിക്ക് ഇരി. എന്താ ഞമ്മളെ ജബ്ബാർക്കാടെ സീറ്റൊക്കെ കളവ് പോയിട്ട് പറഞ്ഞേ?
ഏയ്, അതിപ്പോ സംഭവിച്ചേ?
എന്നപ്പ മുമ്മൂന്നെണ്ണത്തിലാ പോണത്.
രണ്ട് ദിവസമായി രമേശെ പോരും, ഞാൻ എന്നോട് പറഞ്ഞില്ല എന്നുള്ളൂ. രണ്ട് ദിവസമായി പോരും.
ആ ഇപ്പൊ ആ എന്നാലും കൂടി വന്നല്ലോ, സംസാരിച്ചതല്ലേ നമ്മ.
ആ അപ്പോ ആള് പ്രസിഡന്റ് പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കില് നീ ഒന്ന് കാവലിരിക്കണം, അതാണ് പ്രസിഡന്റ് പറഞ്ഞത്.
ആ ഇതെന്താ, കുഴപ്പമൊന്നുമില്ല. ഹലോ.
അത് രണ്ടു ദിവസം നമുക്ക് നോക്കാലോ.
ആ ആയിക്കോട്ടെ.
ഒന്ന് കാവലിരിക്കട്ടാ.
ആ
നമുക്ക് എന്തായാലും കള്ളന്മാരെ കണ്ടുപിടിക്കണ്ടേ?
ആ ആ അങ്ങനെ വരാൻ പാടില്ലല്ലോ.
നമ്മുടെ പഞ്ചായത്തിൽ അങ്ങനെ ഒരു കളവ് നടക്കില്ലേ? ആ ട്ടാ.
ആ
എല്ലാവർക്കും വെറുതെ പറഞ്ഞോ, ഉറക്കം വന്നിട്ടേ.
എടാ ആരുമില്ല.
ഇതല്ലടാ വലിയ ആള്, ഇതല്ല പൊക്കം കൂടിയിട്ട്. അമ്മ കാലും വന്ന് വിടറാ.
ഓടി വായോ. നിങ്ങളാണല്ലേ ജബ്ബാർക്കാട് ചീത്ത കിടക്കണേ, അമ്പട കള്ളന്മാര്.
അയ്യോ അയ്യോ.
അതെന്താ ഇതെന്താ പിള്ളേരൊക്കെ ആയിട്ട്?
ഇതാളെ കിട്ടി, ആളെ കിട്ടി. പിള്ളേ, നമ്മുടെ കുട്ടികളന്നെ.
ആ ഷീറ്റ് കള്ളന്മാരെ ഇവര്. പിടിക്ക് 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 പിടിക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മക്കളെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക് കേട്ടോ. നിങ്ങള് ഇപ്പൊ ശരിയാക്കിത്തരാം, ഇവിടെ ഇരിക്ക്. ആ പ്രസിഡന്റേ, മൂന്ന് ചെറിയ കുട്ടികളാട്ടോ വന്ന് എടുത്തോണ്ട്.
ആ എന്തേ പറ?
ഓ ആ ഒരു ഒമ്പത് മണി ആയിട്ടുള്ളൂ.
അയ്യോ കിട്ടിയാ? ഓ അവരവിടെ ഉണ്ടാ?
അപ്പൊ മൂ ആ ഇവിടെ ഉണ്ട്. കുഞ്ഞുങ്ങളൊന്ന് വേഗം വരുമോ? മൂന്ന് ചെറിയ കുട്ടികളാ, നിങ്ങൾ പെട്ടെന്ന് വരി.
ആ ഞാൻ വരാം.
എവിടുത്തെ കുട്ടികളെ നമുക്കറിയില്ല. നിങ്ങൾ വേഗം വരി, നിങ്ങൾ വന്നിട്ട് ചോദിക്കാച്ചിട്ടാ.
ശരി ശരി. ആ
ആ വരൂ.
എന്താ എല്ലാ മക്കളെ ഇതെന്താ പരിപാടി? ഇത് നിങ്ങൾ ഷീറ്റ് ആക്കണ ഇത് കൊറേ തുടങ്ങിയിട്ട് നിങ്ങളൊക്കെ ആരാ, എവിടുത്തെ വരുന്നേ?
ഞാൻ മുകുന്ദന്റെ പേരക്കുട്ടിയാ.
ഇയ്യാ അപ്പൊ ഇവരൊക്കെ ഇതൊക്കെ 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 എന്താ പരിപാടി?
നിങ്ങൾ എന്തിനാ ഇത് കൊണ്ടോണേ?
ഞങ്ങൾക്ക് മിഠായി വാങ്ങാനാ.
മിഠായിയാ? എന്ത് മിഠായി?
അതൊരു കറുത്ത മിഠായിയാ.
മിഠായിക്ക് വേണ്ടിട്ടപ്പോ ഷീറ്റൊക്കെ കൊണ്ടുപോണത്?
അതിന് അഞ്ഞൂറ് റുപ്യേ.
മിഠായിക്കാ?
ആ, അത് ഏട്ടൻ പറഞ്ഞ.
അതെന്ത് മിഠായിയാ? ജബ്ബാറേ,
എന്ത് മിഠായി അതാ മറ്റേതാവോ?
ഇത് ഒതുങ്ങുന്ന കേസല്ലാട്ടാ, ഇത് മറ്റേ സാധനം അതുകൊണ്ട് നമുക്ക് എക്സൈസ് മറ്റേ ഓഫീസറില്ലേ ലത്തീഫ്, ലത്തീഫിനെ വിളിക്കാം നമുക്ക് കേട്ടാ.
ഇപ്പൊ എന്താ ചെയ്യാ നമ്മള്? ആ ഞങ്ങൾ വിളിക്കും.
ഞാൻ ഇപ്പൊ വിളിക്കാട്ടാ.
പ്രസിഡന്റ്.
ഹലോ, ആ പഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞൊക്കെയാണ്.
ഹലോ. ആ, എന്താ പറയൂ.
ഒന്നല്ല ലത്തീഫ്, നമ്മളെ മ- മറ്റേ ജബ്ബാർ ഖാന്റെ വീട്ടിൽ നിന്നേ നിരന്തരം അങ്ങനെ മൂന്ന് ഷീറ്റ് നാല് ഷീറ്റ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പൊ ഇന്ന് കു- ആ കുട്ടികളെ പിടിച്ചേ, കുട്ടികളെ പിടിച്ചു നോക്കുമ്പോ എന്താ, കുട്ടികൾക്ക് ഈ അഞ്ഞൂറ് ഉറുപ്പിയുടെ മിഠായി ഉണ്ട് തരേ.
അതെ. ആ
ആ മിഠായി മേടിക്കാനാന്നാ പറഞ്ഞേ. അപ്പൊ എനിക്ക് തോന്നുന്ന വെച്ചാൽ ലഹരിയുടെ മിഠായോ സംശയമുണ്ട്.
ആ അതെ
അപ്പൊ ഒന്ന് ലത്തീഫ് ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഒന്നുകൊണ്ട് വായോ?
അതെ.
അടുത്തുണ്ടോ അവിടെ?
ആ, ഞാൻ ഇവിടെ അടുത്തുണ്ട്.
ആ
ആയിക്കോട്ടെ, എന്നാ അപ്പൊ ഇപ്പൊ വരാം കേട്ടോ.
ആ എന്നപ്പോ വായോട്ടാ, ഞാൻ ഇവിടെ ഉണ്ട്, കുട്ടികളും ഇവിടെ ഉണ്ട് കേട്ടാ.
ആ, ഉണ്ടല്ലോ അല്ലേ?
ആ ശരി. ആ ശരാ.
അസ്സലാമു
ഉം, ആ എത്തിയാ കസേരനെ എടുത്താ. ഇവരാണ് പിള്ളേരെ.
അതെ.
ആ ഇവരിങ്ങനെ ദിവസം മൂന്നെണ്ണം എടുത്ത് കൊണ്ടുപോകണേ, മൂന്ന് ഷീറ്റ് ഇങ്ങനെ എടുത്തുകൊണ്ട്.
ആ.
ഞാൻ അവരോട് ചോദിച്ചു നോക്ക് ആ, മൂന്നാളോട് ചോദിച്ചു നോക്ക്.
ഉം.
എന്നാണ് നീ ഇങ്ങനെ ചോദിച്ചു നോക്കിയേ.
മോൻ്റെ പേരെന്താ?
ആയിക്കോട്ടെ.
ഹരിക്കുട്ടൻ. നിന്റെ പേരോ?
ഷാഫി.
നിന്റെ പേരോ?
Sahil.
നിങ്ങൾ എന്താ ഇതിന്റെ ഉദ്ദേശം? നിങ്ങൾ എന്തിനാ ഇത് ഷീറ്റ് കൊണ്ടുപോകാനുള്ള പ്രേരണ ആരാ നിങ്ങൾക്ക് തന്നത്?
അത് ഞങ്ങൾക്കൊരു മാമനെ തരാറ്.
ഉം.
ആളെന്താ പൈസ വേണം പറഞ്ഞു, അഞ്ഞൂറ് രൂപ മിഠായിക്ക്.
ആ മക്കളെ, അതെന്തിനാ ഏട്ടൻ്റെ അടുത്ത് ഈ മിഠായി നിങ്ങൾ വാങ്ങണത്?
മിഠായി തിന്നാ നല്ല സുഖ സാറേ.
മക്കളെ, നിങ്ങളൊക്കെ പഠിച്ച് വളരേണ്ട മക്കളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രായം പഠിച്ച് വളരേണ്ടതാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ സാധനങ്ങൾ മോഷ്ടിക്കാനോ അതിനൊന്നും നിങ്ങൾ നിൽക്കരുത് കേട്ടോ. ആ ഏട്ടൻ ഏതാ, ആ ഏട്ടൻ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ,
പിന്നെ നിങ്ങൾക്ക് മിഠായി തരുന്ന ആ മാമൻ ഇപ്പൊ എവിടെ ഉണ്ടാവുക?
ഇത് ഞങ്ങളുടെ സ്കൂളിന്റെ അടുത്തേ ഒരു റബ്ബർ കാടുണ്ട്, അതിന്റെ അടുത്താ മാമുണ്ടാവുക.
ആ, ആരെങ്കിലും നമ്പർ പറയാ, അറിയുന്ന ഒരാളുടെ നമ്പർ തരുമോ? ഏ പറയാം.
Triple nine
Triple nine five nine five seven.
five nine five seven eight one.
Hello, ആ ഞാനേ ജബ്ബാർക്കാൻ്റെ വീട്ടിൽ നിന്നാണ് വിളിക്കണതേ. നിങ്ങളെ കുട്ടിയുണ്ട്, ഒരു രണ്ട് കുട്ടികൾ വേറെ ഉണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. അപ്പോഴേ അവരിപ്പോൾ വരും.
ആ ആ ആ
ഈ കുട്ടികളെ അവരെ ഏൽപ്പിച്ചോളി. നമുക്ക് നാളെ രാവിലെ നമുക്ക് അവരെ പൊക്കാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, നാളെ കാണാം.
അപ്പൊ എന്നാ വിളിക്ക്. ആ.
കുട്ടികൾ വരാൻ പറഞ്ഞ കുട്ടികളെ കാണാതില്ലോ. എത്ര ഉറുപ്പിയുടെ മുതലപ്പത്?
ഈ മിഠായി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അടുത്ത് പൈസ ഇല്ലാത്ത കാരണം ഞാൻ മേടിക്കാത്തത്.
എന്നാ അതെ അതെ, എവിടെയാണ് അവർ താവളം?
സാറേ, അമ്മാവനോടുണ്ട്.
ആ അവിടെ ഉണ്ടോ? അപ്പൊ മോളൊരു കാര്യം ചെയ്യ്, ഈ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് സാധനം വാങ്ങിയിട്ട് അവിടെ നിൽക്ക് കുറച്ച് നേരം. ഞാൻ വ- വന്നിട്ട് പിടിക്കണം അവനെ.
ശരി സാറേ.
എന്താ മക്കളെ നിങ്ങൾ നേരം വൈകി? എനിക്ക് അധികം നേരം ഇവിടെ ഇരിക്കാൻ പറ്റില്ല. എങ്ങനെയുണ്ട് ഞാൻ തന്ന മിഠായി?
കൊള്ളാം.
ആ ആ ഈ നോക്കൊരു പുതിയൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
എന്തായി കാണിക്കുന്നത്? നീക്കണോട് നീക്കണോട് നീക്കണോട്.
അയ്യോ, തല്ലല്ലേ സാറേ.
എന്താടാ ഈ കാണിക്കുന്നത്? എന്താടാ ഈ കാണിക്കുന്നത്? ഇതെന്താടാ സാധനം? ഈ സ്കൂൾ പിള്ളേരെ വഴിതെറ്റിക്കാൻ എന്താ? ഏഹ് നിനക്കിപ്പോ അന്റെ ഇപ്പൊ ആരക്കട ഉള്ളത്? അന്റെ ഗ്യാങ് എവിടെ ഉള്ളത്? എടുക്ക സാധനം എടുക്ക്. ഇ- ഇതൊക്കെയാണ് എന്റെ കയ്യിൽ അല്ലേ? വിലപിടിപ്പുള്ള സാധനമാണ് അല്ലേ? ഏഹ് കെട്ടേക്ക് കെട്ടേക്ക് കയ്യട്ട്, ബാക്കിൽ കയ്യട്ട് നടക്ക്.